കണ്ടില്ലേ, ഇതുപോലെ രാത്രി വെളിച്ചത്തിൽ റിഫ്ലക്ട് ചെയ്യുന്ന ആ, മുണ്ടുകൾ, ടീഷർട്ടുകൾ, ഷർട്ടുകൾ എല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. എന്റെ സുഹൃത്ത് തൃപ്പൂണിത്തുറയിൽ തുടങ്ങിയിരിക്കുന്ന എ പി കോട്സ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് ഈ പ്രിന്റിങ് നിങ്ങൾക്ക് അവൈലബിൾ ആകുക. ഇത് മാത്രമല്ല കേട്ടോ, ഏത് ഡിസൈൻ വേണമെങ്കിലും നമുക്ക് കസ്റ്റം ചെയ്യാം. പ്രത്യേകിച്ച് ശബരിമല സീസണാണ് വന്നിരിക്കുന്നത്. ഈ രാത്രി കാലങ്ങളിൽ കറുപ്പ് കറുപ്പ് വിട്ട് റോഡിലൂടെ പാസ് ചെയ്യുമ്പോൾ പല വാഹനങ്ങൾക്കും കറുപ്പ് ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. രാത്രി അയ്യപ്പന്റെ ഡിസൈനൊക്കെ പ്രിന്റ് ചെയ്തിട്ട് റിഫ്ലക്ട് ചെയ്യുന്ന ഡിസൈനുകളുള്ള ആ, അയ്യപ്പന്റെ ഡിസൈനൊക്കെ പ്രിന്റ് ചെയ്ത് രാത്രി യാത്ര ചെയ്താൽ അപകടങ്ങൾ മാക്സിമം കുറയ്ക്കാൻ കഴിയും. റിലേറ്റീവിന്റെ വിവാഹത്തിന് ഞാൻ എനിക്കും എന്റെ മോനും കൂടി കസ്റ്റമൈസേഷൻ ചെയ്ത ഡിസൈനാണിത്. ഭയങ്കര അട്രാക്റ്റീവ് ആയിരുന്നു കേട്ടോ ഇത്. അതുപോലെ തന്നെ കഴിഞ്ഞ എന്റെ മോന്റെ ബർത്ത്ഡേക്ക് അവന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാൻ അവിടെ നിന്നും പ്രിന്റ് ചെയ്യിപ്പിച്ച മോന്റെ ഫോട്ടോയുള്ള ടീഷർട്ടാണ് ഇതിട്ടുകൊണ്ടാണ് അവന് സർപ്രൈസ് കൊടുത്തത്. ഇതെല്ലാം ഏഹ്, നമുക്ക് റീസണബിൾ റേറ്റിൽ പ്രിന്റ് ചെയ്യുന്ന നൽകുന്ന ഒരു സ്ഥാപനമുണ്ട്. അത് തൃപ്പൂണിത്തുറയിലെ എ പി കോട്സ് ആണ്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞാൻ ഈ റീല് എ പി കോട്സുമായിട്ട് ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ട്.
A P Codes, it's your codes.